വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Sreenarayana ഗുരുദേവന്റെ തൊണ്ണൂറ്റിയെട്ടാമത് സമാധി ദിനം തലപ്പള്ളി എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ഗുരുദേവൻ സ്ഥാപിച്ച പാർലിക്കാട് നടരാജഗിരി ബാലസുബ്രഹ്മണ്യ ക്ഷേത്രാങ്കണത്തിലെ ഗുരുദേവ ക്ഷേത്ര സന്നിധിയിൽ വെച്ചായിരുന്നു ചടങ്ങുകൾ.
ഉപവാസം, വിശേഷാൽ ഗുരുപൂജ, ഗുരുപുഷ്പാഞ്ജലി, ഗുരുദേവ കൃതികളുടെ പാരായണം, സമൂഹ പ്രാർത്ഥന, വിശ്വശാന്തി ഹോമം, സമാധി പൂജ, അന്നദാനം തുടങ്ങിയ പരിപാടികളോടെയാണ് ഈ വർഷത്തെ സമാധി ദിനാചരണം സംഘടിപ്പിച്ചത്. ക്ഷേത്രം ശാന്തി സി ആർ സുധീഷ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. T R Rajesh, M S Dharmarajan, V V Sivadasan, P G Binoy, Anitha Sasidharan, K V Ravi, K K Biju, P M Dasan, C R Rajan, union വനിതാ സംഘം സെക്രട്ടറി ഷീബ വിശ്വനാഥൻ, ക്ഷേത്ര പരിപാലന കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching V C V News.